ഞാൻ അതിൽ പറഞ്ഞത്. ഡാ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാടാ. നോക്ക്, നാളെ തൊട്ടിട്ട് എല്ലാവരും ബാത്റൂം പോക്ക് കഴിച്ചിട്ട് വന്നോളൂ കേട്ടോ. ഇതെന്താ പബ്ലിക് ടോയ്ലറ്റാ? വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂമിലേക്ക് ഒരു ഓട്ടം. ഓഫ് ചെയ്തിട്ട് വാടാ. ഇതെഴുതിയേ, അങ്ങോട്ട് കാണിച്ചാ. അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് ഒന്നും എനിക്ക് എഴുതി തരാൻ പറ്റില്ല കേട്ടോ. ഒക്കെ വീട്ടിൽ പോയി എഴുതിയേ. ഉള്ളിലത്തെ കാര്യം മാത്രം, ആ കണ്ടന്റ് മാത്രം ഞാൻ പറഞ്ഞുതരാം. ഡാ വിവേകേ, അന്റെ 2 മാസം ട്യൂഷൻ ഫീസ് എവിടാ? ഇനി അത് തന്നിട്ട് ഈ കയറിയാ മതി കേട്ടാ. നാളെ എക്സാമാ? ആ, എന്നാ എക്സാം കഴിഞ്ഞതിന്റെ ശേഷം അത് തന്നിട്ട് കയറിയാ മതി. ഇപ്പൊ ഇരുന്ന് പഠിച്ചോ. ഇതും ഇതും കൂടി കൂട്ടി വരച്ചോ. മണിക്കുട്ടി, ഈ കുഞ്ഞാവേ കണ്ടോടി? ആ, നിങ്ങളൊക്കെ കണ്ടോ കുഞ്ഞാവേനെ? ഞാൻ വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട് കേട്ടാ കാണാൻ വേണ്ടിയിട്ട്. അമ്മയെ പോലെ അച്ഛനെ പോലെയാ? എന്നെ പോലെയാണോ? വരച്ച് വരച്ച് ഇതിവിടെ കൂട്ടിക്കണം. ഇത് രണ്ടും കൂടി ഇതൊരു കൂട്ടി തീർന്നിട്ടില്ല. അയ്യ, ചായ വന്നല്ലോ. സത്യത്തിൽ നിങ്ങൾ തന്നെ ട്യൂഷൻ ഫീസ് ഒന്നും എനിക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ തികയണില്ല. ട്യൂഷൻ ഫീസ് കൂട്ടാറായിരിക്കണം അല്ലേ മാം? എടാ, ഇതൊരു വായിച്ചു കഴിഞ്ഞില്ലേ? തന്നെ ചോദിക്കട്ടെ ഞാൻ. തന്നെ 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 മതി മതി മതി, തന്നോ തന്നെ. ഈ എന്താണെന്ന് ഉച്ചയ്ക്ക് കഴിച്ചേ? കഴിച്ചില്ലേ? ആ, എന്താ ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഈ പോണ്ടാട്ടാ. ആ, ഈ പോണ്ട, അത്ര തന്നെ. ഞാൻ ആ അണ്ടർലൈൻ ചെയ്ത വേർഡ്സ് ഒക്കെ ഒന്ന് എങ്ങനെയുണ്ടാ? എനിക്ക് ചേരുവോ? നിങ്ങളെല്ലാവരും എന്റെ കല്യാണത്തിന് എന്ത് ഡ്രസ്സ് ഇടുക? കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ അവിടെ ഉണ്ടാവില്ലല്ലോ. ഞാൻ ചേട്ടൻ്റെ കൂടെ പോയില്ലേ? നിങ്ങളെല്ലാവരും എന്നെ മിസ് ചെയ്യോ? ഈ എന്തിനാ കരയണേ? ഇനിയുണ്ട് കല്യാണത്തിന് 3 മാസം. ഇപ്പൊ ഇരുന്ന് പഠിച്ചേ, നാളെയല്ലേ എക്സാം? നിങ്ങൾ വേറെ ട്യൂഷൻ ക്ലാസ്സിക്ക് പോവോ? എനിക്കറിയാം, ഈ രാജ ടീച്ചറുടെ വീട്ടിലേക്ക് പോവല്ലേ? ഞാൻ നിങ്ങളെയൊക്കെ മിസ് ചെയ്യും. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ലേ? ആ, അച്ചമ്മ വന്നു. ദേവി മഹാത്മ്യം തുടങ്ങാറായി. അപ്പൊ നിങ്ങൾ വിട്ടോ. ഡാ, ഈ മുഴുവൻ പഠിച്ചിട്ടില്ല കേട്ടോ, വീട്ടിൽ പോയിരുന്ന് പഠിച്ചോളൂ. നാളെ എക്സാം അല്ലേ? ശരി ഡാ, വായോ, നമുക്ക് ചോറുണ്ണാം.